പേരാമ്പ്രയിൽ കെഎസ്ആർടിസി ബസ്സിന് നേരെ കല്ലേറ്, ഡ്രൈവർക്ക് പരിക്ക്. പേരാമ്പ്ര ലാസ്റ്റ് കല്ലോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് കല്ലേറുണ്ടായത്. ഡ്രൈവർ പാലേരി സ്വദേശി മനോജിന് പരിക്കേറ്റു. കോഴിക്കോട് നിന്നും മാനന്തവാടിയിലേക്ക് നിറയെ യാത്രക്കാരുമായി പോവുകയായിരുന്നു ബസ്. രാത്രി 8 മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. പേരാമ്പ്ര പോലീസ് എത്തി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇന്ന് കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ് സമരം നടക്കുകയായതിനാൽ കെഎസ്ആർടിസി ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. കല്ലോട് എരഞ്ഞി അമ്പലത്തിന് അടുത്തെത്തിയപ്പോൾ ഇടവഴിയിൽ നിന്നും ഒരാൾ കല്ലെറിയുക ആയിരുന്നു എന്ന് ഡ്രൈവർ പറഞ്ഞു.
കോഴിക്കോട് നിന്ന് മാനന്തവാടിക്ക് വരുന്ന സർവീസാണ്. 6:05-ന് കോഴിക്കോട് നിന്ന് എടുത്തതാണ്. അങ്ങനെ പേരാമ്പ്രയും കഴിഞ്ഞ് ഈ കല്ലോട് കഴിഞ്ഞ് എളമരം അമ്പലമില്ലേ, എളമരം എന്ന് പറഞ്ഞ ക്ഷേത്രം, എരഞ്ഞമ്പലം. ആ എരഞ്ഞി അമ്പലത്തിന്റെ അടുത്തെത്തിയപ്പോൾ അതിന്റെ വളവിൽ നിന്ന് ഒരാൾ കൈ തട്ടിനു. അപ്പോൾ ബസ് സമരം ആയതുകൊണ്ട് ഞാൻ അയാളെ നിർത്തി. അയാൾ കയറി കുറച്ച് മുന്നോട്ട് വണ്ടി ഓടിയിട്ടേ ഉള്ളൂ. ഒരു 20 മീറ്റർ ഓടിയിട്ടേ ഉള്ളൂ വളവ് അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ. ആ ഇടയിൽ നിന്നാണ് വലിയ പാറക്കല്ലുകൊണ്ടാണ് ഏറ് വന്ന് ആ ശബ്ദമാണ് ഞാൻ കേട്ടത്. വലിയ ശബ്ദത്തോടു കൂടി ഗ്ലാസ്, സൈഡ് ഗ്ലാസ് പൊട്ടി കല്ല് ബസ്സിൽ വന്ന് വീണു. നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. കുട്ടികളൊക്കെ പെണ്ണ് സ്ത്രീകളൊക്കെ ആയിരുന്നു മുന്നിൽ. അവർ നിലവിളിച്ച് അങ്ങനെ അവരെ മേലേക്ക് ചില്ല് തെറിച്ചിട്ടുണ്ട്. എന്റെ കൈക്ക് വല്ല ചില്ല് തെറിച്ചിട്ട് കുറച്ച്.
പകച്ചുപോയ ഡ്രൈവർ പെട്ടെന്ന് വാഹനം ഒതുക്കി നിർത്തി. ഡ്രൈവറുടെ സൈഡിലുള്ള ചില്ല് തകർന്ന് ഡ്രൈവറുടെ മേൽ പതിക്കുകയായിരുന്നു. TODAYNEWS PERAMBRA.